ഇന്നലെ വനിതാ അവാർഡ് നൈറ്റിൽ മോഹൻലാലിന്റെ ഒരു ഡാൻസ് ഉണ്ടായിരുന്നു. അത് ഭീകര രീതിയിൽ വൈറലായി. പക്ഷേ ഇങ്ങനെ വൈറലാകുമെന്ന് ആരും കരുതിയില്ല. അങ്ങ് വൈറലായി നോർത്ത് ഇന്ത്യ വരെ അങ്ങെത്തി. ലാസ്റ്റ് shahrukh khan വരെ കണ്ടിരിക്കുകയാണ്. ഇത് കാണേണ്ട താമസം മോഹൻലാലിന് നന്ദി പറഞ്ഞുകൊണ്ട് shahrukh ഖാനും രംഗത്തെത്തിയിരിക്കുകയാണ്. അടുത്തിടെ നടന്ന ഒരു അവാർഡ് ദാന ചടങ്ങിൽ mohanlal ഏറ്റവും ജനപ്രിയമായ ചില ഡാൻസ് നമ്പറുകൾ ചെയ്യുകയുണ്ടായി വേദിയിൽ. അദ്ദേഹത്തിന്റെ ആരാധകർക്ക് അദ്ദേഹത്തെ പ്രോത്സാഹിപ്പിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. ജവാൻ എന്ന സിനിമയിലെ സിന്ദാബന്ദ എന്ന ഗാനത്തിനായിരുന്നു മോഹൻലാലിന്റെ നൃത്തം എത്തിയത്. അതിമനോഹരമായി mohanlal dance അവതരിപ്പിച്ചു എന്നതാണ് മറ്റൊരു കാര്യം. രജനീകാന്തിന്റെയും shahrukh ഖാന്റെയും പാട്ടുകൾക്കായിരുന്നു mohanlal നൃത്തച്ചൂടുകൾ വെച്ചത്. ഇപ്പോഴിതാ ഇതങ്ങ് വൈറലാകുകയും ചെയ്തു. വൈറലായി അങ്ങ് എത്തിയത് സാക്ഷാൽ shahrukh ഖാന്റെ കയ്യിലും. സിന്ദാബന്ദ എന്ന ജവാനിലെ shahrukh ഖാന്റെ ഗാനം വലിയ രീതിയിൽ ഹിറ്റായ ഒന്നാണ്. അത് തമിഴകത്തും അതേ, നോർത്ത് ഇന്ത്യയിലും അതേ, ഇങ്ങനെ നമ്മുടെ കൊച്ചു കേരളത്തിൽ വരെ വമ്പൻ ഹിറ്റായിരുന്നു. അപ്പോഴാണ് shahrukh khan ഇത് കാണുന്നതും shahrukh khan അതിന് മറുപടി പറഞ്ഞതും. എക്സിൽ വ്യാപകമായി ഷെയർ ചെയ്യപ്പെടുന്ന വീഡിയോ ക്ലിപ്പിനോട് shahrukh khan പ്രതികരിക്കുകയും ചെയ്തു. മോഹൻലാലിന്റെ വീഡിയോയോട് പ്രതികരിച്ചുകൊണ്ട് SRK എഴുതിയത് ഇങ്ങനെയാണ്: ഈ ഗാനം ഇപ്പോൾ എനിക്ക് ഏറ്റവും സ്പെഷ്യൽ ആക്കിയതിന് mohanlal സാറിന് നന്ദി. നിങ്ങളെപ്പോലെ പകുതിയെങ്കിലും നന്നായി ഞാൻ ചെയ്തിരുന്നുവെങ്കിൽ എന്ന് ആശിച്ചുപോയി. Love you sir. ഇപ്പോൾ ഞാൻ അത്താഴത്തിന് വീട്ടിൽ കാത്തിരിക്കുന്നു. നിങ്ങളാണ് OG Zinda Banda. Shahrukh ഖാന്റെ വാക്കുകളായിരുന്നു ഇങ്ങനെ എത്തിയത്. ഇത് കാണേണ്ട താമസം ആരാധകർ ഏറ്റുപിടിക്കുകയും ചെയ്തു. കണ്ടോ, മോഹൻലാലിന്റെ നൃത്തം അതിഗംഭീരമാണ്. ഞങ്ങൾ ആസ്വദിച്ചതിന് അപ്പുറമാണ് shahrukh khan പോലും ആസ്വദിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് എത്തുകയാണ്. റിഹേഴ്സലിൽ നമ്മൾ mohanlal ഈ ഡാൻസ് ചെയ്യുന്നത് കണ്ടിരുന്നു. പക്ഷേ സ്റ്റേജിലെത്തിയപ്പോൾ mohanlal അടിമുടി മാറുകയായിരുന്നു. ഗംഭീര ഡാൻസ് പെർഫോമൻസ് ആണ് mohanlal അവാർഡ് നൈറ്റിൽ കാഴ്ചവെച്ചത്. ജവാനിൽ പ്രിയാമണി, സാനിയ മൽഹോത്ര എന്നിവർക്കൊപ്പം സിന്ദാബന്ദ എന്ന ഗാനത്തിന് sharukh നൃത്തം ചെയ്തിരുന്നു. അനിരുദ്ധ് രവിചന്ദർ സംഗീതം നൽകിയ ജവാൻ സംവിധാനം ചെയ്തത് അറ്റ്ലിയാണ്. 2023 പുറത്തിറങ്ങിയ ജവാൻ shahrukh ഖാന്റെ കരിയറിലെ ഏറ്റവും വലിയ ഹിറ്റായി മാറി. ബോളിവുഡ് ഹങ്കാമ പ്രകാരം ഇന്ത്യയിൽ 643.87 കോടി രൂപ നേടിയ ജവാൻ എക്കാലത്തെയും വലിയ ഹിന്ദി ഗ്രോസറായി മാറി. ആഗോളതലത്തിൽ 1160 കോടി രൂപ നേടി എന്നും ചിത്രത്തിന്റെ ബോക്സ് ഓഫീസ് റിപ്പോർട്ടുകൾ വന്നിരുന്നു. 2023 ആഗോളതലത്തിൽ 1000 കോടിയിലധികം നേടിയ shahrukh ഖാന്റെ രണ്ട് ചിത്രങ്ങളിൽ ഒന്നായിരുന്നു ഇത്. 2023 ജനുവരിയിൽ റിലീസ് ചെയ്ത പത്താൻ ആഗോളതലത്തിൽ 1000 കോടിയിലധികം നേടി. shahrukh khan തന്റെ അടുത്ത ചിത്രം ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ല. അദ്ദേഹത്തിന്റെ അടുത്ത ചിത്രത്തിന് the king എന്ന് പേരിട്ടിരിക്കുന്നു എന്നാണ് അനൌദ്യോഗിക റിപ്പോർട്ടുകൾ. കൂടാതെ മകൾ സുഹാന ഖാനും അഭിനയിക്കും എന്നാണ് അറിയുന്നത്. 2018 ദി സീറോയുടെ പരാജയത്തിന് ശേഷം sharukh സിനിമയിൽ നിന്നും വിട്ടുനിൽക്കുകയായിരുന്നു. 2023 പത്താൻ, ജവാൻ, ഡങ്കി എന്നീ ചിത്രങ്ങളിലൂടെ അദ്ദേഹം വീണ്ടും സ്ക്രീനിൽ നിറഞ്ഞാടി. അതിൽ തന്നെ ജവാനിലെ ഏറ്റവും ഫേവറേറ്റ് ഗാനങ്ങളിൽ ഒന്നിലാണ് mohanlal ഇപ്പോൾ നൃത്തച്ചൂടുകൾ വെച്ചിരിക്കുന്നത്. ഇത് shahrukh ഖാനെ പോലും ഞെട്ടിച്ചു എന്നതാണ് shahrukh khan നൽകിയ മറുപടികളിൽ നിന്നും വ്യക്തമാകുന്നതും. ഇതിനെന്തായാലും mohanlal ഒരു മറുപടി പറഞ്ഞുകൊണ്ട് എത്തും എന്നത് ഉറപ്പ് തന്നെ. അതിനെയാണ് പ്രേക്ഷകരും ആരാധകരും ഒക്കെ കാത്തിരിക്കുന്നത്. എന്തായാലും ആ കാത്തിരിപ്പിനും ബലം കിട്ടി. shahrukh ഖാന്റെ ആ ഗംഭീര മറുപടിക്ക് മറ്റൊരു മറുപടിയുമായി mohanlal തന്നെ എത്തിയിരിക്കുകയാണ്. പ്രിയ SRK, നിങ്ങളെപ്പോലെ ആർക്കും ഇത് ചെയ്യാൻ കഴിയില്ല. നിങ്ങളാണ് ശരിക്കും സിന്ദാബന്ദയുടെ OG എന്ന് പറഞ്ഞുകൊണ്ട് mohanlal എത്തിയിരിക്കുന്നത്. എപ്പോഴും നിങ്ങൾ തന്നെയാണ് സിന്ദാബന്ദയുടെ OG. ഇതൊരു ക്ലാസിക് ആണെന്നും പറഞ്ഞ് mohanlal എത്തിയിരിക്കുകയാണ്. നിങ്ങളുടെ നല്ല വാക്കുകൾക്ക് നന്ദിയെന്നും mohanlal രേഖപ്പെടുത്തി. കൂടാതെ അത്താഴം മാത്രമാണോ, ബ്രേക്ക്ഫാസ്റ്റിലും നമുക്കൊരുമിച്ച് ഒരു സിന്ദാബന്ദ ആയാലോ എന്നുകൂടി mohanlal പറഞ്ഞു വെക്കുകയാണ്. മോഹൻലാലിന്റെ വാക്കുകളും shahrukh ഖാന്റെ വാക്കുകളും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിലുള്ള ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുന്നു. വലിയ വൈറലായി മാറിയിരിക്കുകയും ചെയ്യുന്നു.